റോക്കിച്ചായ, അമ്മച്ചിയുടെ മുഖം കണ്ടറിഞ്ഞൂടെ എന്തോ വയ്യാഴികയുണ്ട്, അല്ലെങ്കിൽ എന്തോ സങ്കടം, അല്ലെങ്കിൽ എന്തോ ചിന്തിക്കുക. റോക്കിച്ചായൻ ഇങ്ങനെ ശല്യപ്പെടുത്താതെ.
നിനക്കെന്റെ പേരൊക്കെ ഓർമ്മയുണ്ടോ puppy? എന്റെ puppy, നമ്മൾ എത്ര നാളായി ഇങ്ങനൊന്ന് അടുത്ത് നിന്ന് സംസാരിച്ചിട്ടും കണ്ടിട്ട്.
നിങ്ങളോട് ഇപ്പൊ അതൊന്നും അല്ലല്ലോ പറഞ്ഞത്, അമ്മച്ചി ശല്യപ്പെടുത്താന്നല്ലേ പറഞ്ഞത്.
എന്റെ puppy, നീ ഇങ്ങനെ ശബ്ദത്തിൽ രോഷം കലർത്തി സംസാരിക്കാതെ ഈ റോക്കിച്ചായനോട്. റോക്കിച്ചായന് സഹിക്കാൻ പറ്റുന്നില്ല. അമ്മച്ചിക്ക് എന്താ പറ്റിയത് അമ്മച്ചി?
അമ്മച്ചിക്ക് ഉവ്വാവാണോ? തീരെ വയ്യേ. പിങ്കുവിന് സഹിക്കാൻ പറ്റത്തില്ല അമ്മച്ചിക്ക് ഉവ്വ വരുന്നത്. കാരണം അമ്മച്ചി പോലെ ടേസ്റ്റായിട്ട് ആര് ഭക്ഷണം ഉണ്ടാക്കും? ബൈ the by, ഇന്നത്തെ ഫുഡിന്റെ കാര്യം ആരെങ്കിലും ഏൽപ്പിച്ചിട്ടുണ്ടോ? അതോ വയ്യാങ്കിലും ചെയ്തോളൂ?
എന്നാലും കുറച്ച് ദിവസം ഇങ്ങനെ കണ്ടില്ലെന്നും പറഞ്ഞ് ഇങ്ങനെ ദേഷ്യം കൂടുക പെണ്ണുങ്ങൾക്ക്. എന്റെ puppy ഇങ്ങനെ ദേഷിക്കുന്നത് എനിക്കിഷ്ടമല്ല.
റോക്കിച്ചായനോട് ഒരു വട്ടം ഞാൻ പറഞ്ഞു സുഖമില്ലാതിരിക്കുന്നവരെ ശല്യപ്പെടുത്തരുതെന്ന്. ഇനി ഇതങ്ങാണ് ആവർത്തിച്ചാല് ആ ചെവിയെ പിടിച്ച് തൂക്കിയെടുത്ത് ഞാനുണ്ടല്ലോ ആ ഗേറ്റിന് വെളിയിൽ കളയും.
പിന്നെ എല്ലൂരി പോലിരിക്കുന്ന നീ.
വയ്യാങ്കിലും മീനൊക്കെ കണ്ടിട്ടല്ലേ, കയ്യെ നാറ്റമുണ്ട് മീന്റെ.
അയ്യോ, അമ്മച്ചിയുടെ സങ്കടം അതാണോ കയ്യ് മീൻ്റെ നാറ്റം എടുക്കുന്നത്? അമ്മച്ചി ഇച്ചിരി കോൾഗേറ്റ് എടുത്ത് തേച്ച് കഴിയാ പോരെ, ഏത് മീൻ്റെ ഉളുമ്പ് നാറ്റവും മാറത്തില്ലേ കയ്യിന്ന്, അല്ലേടി puppy?
അമ്മച്ചിക്ക് എന്തെങ്കിലും വയ്യാഴിക ഉണ്ടെങ്കിൽ അത് മിക്കുമോളോട് തുറന്നു പറയണം.
പിന്നെ ഇയാളാര് ഇവിടുത്തെ രായാവോ ഇയാളോടെല്ലാം തുറന്ന് പറയാൻ? അമ്മച്ചി, ഇപ്പൊ ഈ വീട്ടിൽ പുരുഷനായിട്ട് ഈ റോക്കിച്ച മാത്രമേ ഉള്ളൂ. അമ്മച്ചിക്ക് എന്ത് കാര്യമുണ്ടെങ്കിലും റോക്കിച്ചനോട് തുറന്ന് പറയാം. കണ്ണിച്ചൊരിടത്തെ മക്കള് പെറ്റതള്ള നിൽക്കുമ്പോ രണ്ടെണ്ണം കസേര ഞെളിഞ്ഞിരിക്കുന്നുണ്ടോ? എടി puppy, നീ ഇവിടെ ഇരുന്നോടി കയറി, ഞാൻ ഇവിടെ ഇരുന്നോളാം. നീ കണ്ടോ puppy? puppy നീ കയറി ഇരുന്നോടി. ഈ റോക്കിച്ചൻ ഇവിടെ അഡ്ജസ്റ്റ് ചെയ്തിരുന്നോളാം. puppy കസേര കയറി ഇരുന്നോ. നിന്റെ മക്കൾക്കില്ലാത്ത സ്നേഹം എനിക്കുണ്ടെന്ന് ഞാൻ തെളിയിച്ചില്ലേ? puppy കേറടി അങ്ങോട്ട് ധൈര്യമായിട്ട്. മുതിർന്നവരോടൊരു ബഹുമാനമില്ലാതെ ഈ പിള്ളേരിങ്ങനെ വളർന്നാൽ എങ്ങനെ ശരിയാവും?
ഈ റോക്കിച്ചായനെ കൊണ്ട് ഞാൻ തോറ്റു. റോക്കിച്ചായ ഒരു ഇച്ചിരി സ്വസ്ഥ സമാധാനം ആ അമ്മച്ചിക്ക് കൂടെ. അവർക്ക് തീരെ വയ്യ.
അമ്മച്ചിക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ? ഞാനിവിടെ ഇരിക്കുന്നുണ്ട്. ഉണ്ടെങ്കിൽ പറ, ആ ബുദ്ധിമുട്ട് ഞാനങ്ങ് സഹിച്ചോളാം. അമ്മച്ചിക്കില്ലാത്ത ബുദ്ധിമുട്ടാ കണ്ടോണ്ടിരിക്കുന്നവർക്കൊക്കെ.
അമ്മച്ചി, അമ്മച്ചിക്കെല്ലാം ഉപാവം ഉണ്ടെങ്കിൽ മിക്കമോളുണ്ട്. കണ്ടല്ലോ, എന്റെ സൗണ്ടിന് മാത്രമേ സങ്കടം.
അയ്യോ, എന്തൊരു കപട സങ്കടം. അമ്മച്ചി ഏറ്റെടുത്ത് പോക്കല്ലേന്ന് പറഞ്ഞതല്ലേ ഡോക്ടർ? ഏത് ഡോക്ടർ? അതിനപ്പം പോയി. അമ്മച്ചിക്ക് ഇപ്പോഴല്ലേ ഉവ്വാവ് വന്നേ. അത് പിന്നെ ഡോക്ടറിന്റെ അടുത്ത് ചെല്ലുമ്പോ പറയുമായിരിക്കും ഏറ്റെടുത്ത് പോകല്ലേന്ന്. പിന്നെ അയാളാരാ, ജ്യോതിഷിയോ എല്ലാം മുൻകൂട്ടി പറയാനേ? ഈശ്വരാ, ഇന്നത്തെ എന്റെ കാര്യം കട്ടപ്പുകയാണെന്നാ തോന്നുന്നു. ഈ തള്ള ഇങ്ങനെ വയ്യാന്നും പറഞ്ഞിരുന്നു കഴിഞ്ഞാല് എന്റെ കുണ്ടിക്കിട്ടടിക്കാതല്ലേ. എന്തോത്തിനാടി എന്റെ വയ്യാതിരിക്കുന്ന അമ്മച്ചിയെ കുണ്ടി കാണിച്ച് പേടിപ്പിക്കുന്നേ? അയ്യോ, മനഃപൂർവ്വല്ലേ. എന്റെ ഭക്ഷണത്തിന്റെ കാര്യം ആലോചിച്ചപ്പോ എന്റെ കുണ്ടിയും തലയും തമ്മിൽ ഒന്ന് തിരിഞ്ഞു പോയതാ. എന്റെ പൊന്നു തള്ളെ, നിങ്ങൾക്ക് വയ്യാന്ന് പറഞ്ഞതുള്ളതാണോ അതോ ജോലി എടുക്കാനുള്ള മടിയാണോ? രണ്ടായാലും എന്റെ പുട്ടുകച്ചവടം നടക്കത്തില്ല. നിങ്ങളെ കാണുമ്പോഴേ അറിയാം നിങ്ങൾ കൂലി വയ്യാഴികയില്ല. എന്നിട്ട് പോയി അരി അരപ്പിടാൻ നോക്കത്തല്ലേ. പിങ്കു, ഇങ്ങനെയൊന്നും സംസാരിക്കാതെ. ആ ആ ആ ആ വേണ്ട വേണ്ട, കൂടുതൽ സോപ്പിടാനൊന്നും വരണ്ട. പിങ്കു പറയാനുള്ളത് മുഖത്ത് നോക്കി പറയും. അതിനി ഇഷ്ടപ്പെട്ടാലും ഇഷ്ടപ്പെട്ടില്ലല്ലോ. കണ്ടോ, ഇവരുടെ കള്ളത്തരം കയ്യോടെ പൊക്കി പൊളിച്ചടുക്കി കയ്യിൽ കൊടുത്ത കണ്ടോ പിങ്കു? എനിക്ക് ഇവരെ കണ്ടപ്പോഴേ അറിയാം ഇവർക്ക് ഒരു കുഴപ്പമില്ലെന്ന്. ഓ, അത് അറിഞ്ഞപ്പോഴത്തേക്കിന് സന്തോഷം കൊണ്ട് മാനസപുത്രി അങ്ങ് മടി കയറി. എല്ലാ ശുഭം, ഇന്നത്തെ ഭക്ഷണമൊക്കെ.